നമസ്കാരം. കേരള സർവകലാശാലയിലെ വിവാദങ്ങളും വിഷയങ്ങളുമൊക്കെ ഇങ്ങനെ വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യത്തോടു കൂടി കടന്നു പോകുമ്പോൾ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു നടപടിയുമായി ആ, സർവകലാശാലയുടെ വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മേൽ രംഗത്ത് വന്നിരിക്കുന്നു. അദ്ദേഹം ഭരണപക്ഷ പാർട്ടിയായിട്ടുള്ള സി പി ഐ എമ്മിനെതിരെ നിർണായക നീക്കമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. സി പി ഐ എമ്മിൻ്റെ മുൻ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ പാളയത്തെ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രം, അതായത് പഴയ എ കെ ജി സെൻറ്റർ സ്ഥിതി ചെയ്യുന്ന അത് സ്ഥിതി ചെയ്യുന്നത് അൻപത്തിയഞ്ച് സെൻറ്റ് ഭൂമിയിലാണ്. നാൽപ്പത് സെൻറ്റ് ഭൂമിയും ഈ അൻപത്തിയഞ്ചിൽ നാൽപ്പത് സെൻറ്റ് ഭൂമിയും അനധികൃതമായി കൈവശം വെച്ചിരിക്കുകയാണെന്ന പരാതി വീണ്ടും സജീവമാക്കാനാണ് കേരള സർവകലാശാല വി സിയുടെ നീക്കമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ ആ, ഭൂമി ആ, തിരികെ പിടിച്ചെടുക്കാൻ നിയമ പോരാട്ടവും നടത്താനൊരുങ്ങുന്നു കേരള സർവകലാശാല വി സി എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ ആ, സാധിക്കുന്നു. ഈ വിഷയം സംബന്ധിച്ച് സർവകലാശാലകളിൽ സർവകലാശാലയിലുള്ള മുഴുവൻ രേഖകളും പരിശോധിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം ആ, ഈ വിശദമായ റിപ്പോർട്ട് ചാൻസലർ കൂടിയായിട്ടുള്ള ആ, ഗവർണർക്ക് നൽകും. ഭൂമി പ്രശ്നം സംബന്ധിച്ച് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി നൽകിയ പരാതിയിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ വി സിയോട് റിപ്പോർട്ട് തേടിയിരുന്നു. എന്തായാലും ആ, ഇ- ഇപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ ഒരു നീക്കം വി സിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി ഉണ്ടായിരുന്നത്. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഓഗസ്റ്റ് ഇരുപതിന് എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിനായി ഭൂമി അനുവദിച്ചത്. അന്ന് അനുവദിച്ചത് പതിനഞ്ച് സെൻറ്റ് ഭൂമി മാത്രമാണ്. എങ്കിലും സർവകലാശാലയുടെ അൻപത്തിയഞ്ച് സെൻറ്റ് ഭൂമി സി പി ഐ എമ്മിൻ്റെ കൈവശമാണെന്നുള്ള ആ, രേഖകളൊക്കെ ഇപ്പോൾ വി സിക്ക് ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. ഭൂമി അനുവദിച്ച ഉത്തരവിൻ്റെ പകർപ്പ് കളക്ടറേറ്റിലോ താലൂക്ക് ഓഫീസിലോ വില്ലേജ് ഓഫീസിലോ സർവേ വകുപ്പിലോ ലഭ്യമല്ല എന്ന കാര്യം കൂടി ഇതിനോടൊപ്പം നമുക്ക് ആ, ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അനധികൃതമായി കൈവശം വെച്ചിട്ടുള്ള ഭൂമിയിൽ തണ്ടപ്പേര് ആ, പിടിക്കാത്തതിനാൽ ഇപ്പോഴും പുറമ്പോക്ക് ഭൂമിയായി വഞ്ചിയൂർ വില്ലേജ് ഓഫീസിൽ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുമൂലം വസ്തുക്കരം സ്വീകരിക്കാൻ, പഴയ എ കെ ജി സെൻറ്ററിൻ്റെ വസ്തുക്കരം സ്വീകരിക്കാൻ ഇതുവരെ റവന്യൂ വകുപ്പ് തയ്യാറായിട്ടുമില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാൽ പത്ത് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം രൂപ കോർപ്പറേഷന് കെട്ടിട നികുതിയായി പ്രതിദിനം പ്രതിവർഷ ആ, ക്ഷമിക്കണം പ്രതിവർഷം പാർട്ടി അടയ്ക്കുന്നുണ്ട് എന്നതുകൂടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും സർക്കാർ പുറമ്പോക്ക് ഭൂമിയിൽ കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകിയതും ടി സി നമ്പർ അനുവദിച്ചതും കെട്ടിട നികുതി സ്വീകരിച്ചതും ആ, കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നുള്ള ഗുരുതരമായ കൃത്യവിലോപം ആണ് എന്ന തരത്തിലേക്കുള്ള ആരോപണങ്ങൾ കൂടി ഉയർന്നു വരുമ്പോൾ ഒരുപക്ഷെ വി സിയുടെ നീക്കം വളരെ നിർണായകമാകും. പഴയ A K G centre C P I എമ്മിന് തിരുവനന്തപുരത്തെ നമ്മുടെ സംസ്ഥാന തലസ്ഥാനത്ത് അവർ കൈവശം വെച്ചിരിക്കുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് സഖാവ് എ കെ ഗോപാലൻ്റെ പേരിലുള്ള പഠന ഗവേഷണ കേന്ദ്രം നഷ്ടമാകുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആ, ആകാംക്ഷ നിറഞ്ഞൊരു കാര്യമായി നമുക്ക് ഇപ്പോൾ ഇനി നോക്കിക്കാണാനുള്ളത്. എന്തായാലും V C C P I എമ്മിനെതിരെ കൂടി തിരിയുന്നത് ആരുടെയൊക്കെ കൃത്യമായിട്ടുള്ള അനുഗ്രഹാശീർവാദങ്ങളോടെയാണ് എന്ന കാര്യം കൂടി വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാൻ സാധിക്കും.